Congress ബി ജെ പിയുടെ റിക്രൂട്ടിംഗ് കേന്ദ്രമായി മാറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ടോംവടക്കൻ ബി ജെ പിയിൽ ചേർന്നതിനെ സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അപ്പൊ ഇതില് പ്രത്യേക ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. ഇത് ഒരു Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയുള്ള കാര്യമല്ല. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഈ Congress ബി ജെ പിയുടെ ഒരു റിക്രൂട്ടിംഗ് കേന്ദ്രമായി മാറുകയാണ്. അങ്ങനെ ഒരുപാട് നേതാക്കന്മാരാണ് Congress ഇലേക്ക് പോയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ കഷ്ടകരമായിട്ടുള്ള കാര്യം നിൽക്കുന്നത്, പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ പങ്കെടുത്ത് ജയിച്ച ജനപ്രതിനിധികൾ അവര് ബി ജെ പിയിലേക്ക് മാറിയിരിക്കുന്നു, Congress ഉകാരായിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥികൾ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. ഈ സാഹചര്യം അവർ കൃത്യമായി മനസ്സിലാക്കി പ്രതികരിക്കുമെന്ന് തന്നെയാണ് കാണേണ്ടത്.
ഇടതുപക്ഷം സീറ്റ് പൂർത്തീകരിച്ചതുകൊണ്ടായിരിക്കില്ലേ ജോസഫിന് വരെ ഇടം കൊടുക്കാതിരുന്നത്?